ആ ഒരു സർവീസ് മാത്രം. ഇപ്പം സർക്കാർ ജീവനക്കാർ ശമ്പളം വാങ്ങുന്നു, വില്ലേജ് ഓഫീസർ ശമ്പളം വാങ്ങുന്നു, പോലീസ് ഉദ്യോഗസ്ഥർ ശമ്പളം വാങ്ങുന്നു. അവർക്ക് ആ എന്തെങ്കിലും ഒബ്ലിഗേഷൻ ജനങ്ങളോടുണ്ടോ? ശമ്പളം തരുന്നത് ജനങ്ങളാണെന്നും അതിനുവേണ്ടിയാണ് കേട്ടോ. എരപ്പെന്ന് പറഞ്ഞാൽ ബെഗിങ് എന്നാണ് മലയാളം, ആളി എന്ന് പറഞ്ഞാൽ തൊഴിലെന്നാണ്. അപ്പൊ എരപ്പ് തൊഴിലാക്കിയവൻ, ബെഗിങ് തൊഴിലാ. മാത്യു, നീ ബോർഡൊന്നും വെക്കണ്ട വീടിന്റെ വാതിക്കൽ. ഞങ്ങൾ നാല് പേരുടെ വീട്ടിൽ ഞങ്ങൾ കയറത്തില്ല എൽ ഐ സി ഏജന്മാർ.
നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചു. അത് ഞാൻ മുൻ- മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഷാജു സാറിന്റെ യൂണിറ്റിൽ വരുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു സന്തോഷമുണ്ട്. ഓൾറെഡി പറഞ്ഞാണ്, എന്നാലും പറയാണ്. ഈ യൂണിറ്റിൽ വരുമ്പോൾ ഒരുപാട് ചെറുപ്പക്കാരെ കാണാം. ഞാൻ എൽ ഐ സി ജോയിൻ ചെയ്ത്, ഞാൻ ബാങ്കിലായിരുന്നു പണ്ട്. അവിടുന്ന് എൽ ഐ സി ജോയിൻ ചെയ്തപ്പോൾ മനസ്സിൽ തോന്നിയ ഏറ്റവും വലിയ വിഷമം, ചെറുപ്പക്കാരൻ വന്ന ഓഫീസിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു ഉള്ളിൽ, സത്യം. ഇപ്പൊ ഓരോ ഡി ഒസിന്റെ യൂണിറ്റിൽ പോയാലും കമ്പാരിറ്റീവ്ലി.
നിഖിൽ സാർ, നമ്മുടെ ഈ യൂണിറ്റിന്റെ സാരഥിയും നമ്മളെല്ലാം നമ്മുടെ എല്ലാം ഉയർച്ചയ്ക്ക് കാരണക്കാരൻ കൂടിയായ സഖാവ് ശ്രീ ഷാജു സാർ, പിന്നെ കുറിച്ചാണ്.
സൗണ്ടില്ല, ഉറക്കെ പറയോ?
അത് ശബ്ദം അടഞ്ഞു പോയതാ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ അജയൻ സാറിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ ബിസിനസ് ഗ്രൂപ്പുകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി യാഥാർത്ഥ്യമാണ്. നമുക്ക് സുഹൃത്തുക്കളുണ്ടാവണം, ബന്ധുക്കളുണ്ടാവണം, അങ്ങനെ കുറേയേറെ ആളുകളുമായി അടുത്ത ബന്ധമുണ്ടെങ്കിൽ തന്നെ ആ ബന്ധത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് പോളിസി കൂടുതൽ കിട്ടുക. ആ ബന്ധമുണ്ടാക്കല് ഒരു കലയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ചിലവർക്ക് ആ കാര്യത്തിൽ ഞാനൊക്കെ വളരെ മറ്റേ ദരിദ്രനാണ്. ഈ എനിക്കറിയാവുന്ന ബന്ധത്തിനെ പോലും അങ്ങനെ ബിസിനസ്സാക്കി മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ പലരും ഇവിടെ ഇപ്പോൾ പറഞ്ഞ നമ്മുടെ ചൈതന്യമൊക്കെ കുറെ കൂടി ആ കാര്യത്തിൽ വളരെ മിടുക്കിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ സാറായിട്ട് പറയാറുണ്ട്, അറിയാത്ത ആളുകളുടെ ഇടയിൽ പോയി മറ്റേ വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് ആളുകളെ കണ്ടു ചേർക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് അവർക്കൊക്കെ. അതുപോലെ തന്നെ ഇവിടെ മറ്റേ മറ്റേ പോലീസുകാരനെ വണ്ടി തടഞ്ഞപ്പോ തടഞ്ഞ പോലീസുകാരനെ പോലീസിൽ ചേർക്കാൻ കഴിയുന്ന ആളുകൾ എനിക്ക് മുന്നിലുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ ഞാൻ വളരെ
ആണ് അങ്ങനെയൊക്കെ തന്നെയാണ് പോയിരുന്നത്. പതിനാല് വർഷം കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ ക്വാർട്ടർലി തൊട്ടിട്ട് ക്വാർട്ടർലി അൻപതിനായിരം രൂപ വരെ പ്രീമിയം ചെയ്ത് ഇപ്പോൾ വീട് വെച്ച് സ്ഥലം വാങ്ങിച്ച് എല്ലാം ആയി. പക്ഷെ ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഷുഗർ വളരെ M D R T ആയതിനു ശേഷം ഹൈ ഷുഗർ മുന്നൂറ്റി തൊണ്ണൂറ്.
അത് എം ഡി എച്ച് ആയതുകൊണ്ടല്ല, മധുരം കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ്.
അതല്ല, സന്തോഷം കൊണ്ടാന്നറിയില്ല, മധുരം കഴിച്ചറിയില്ല. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഫീൽഡിൽ വരും, തിരിച്ചു പോവും, വയ്യ, ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അത് കേട്ടപ്പോൾ.
നാലാം വാർഷികം ആഘോഷിക്കുന്നു ഇവിടെ നമ്മള്. എന്തായാലും ഈ നമ്മുടെ ഓഫീസർമാരെ കുറിച്ച് എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. നന്നായിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ വേണ്ടി തന്നെയാണ് അവർ എപ്പോഴും കൂടെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ എങ്ങനെ ഫീൽഡിൽ പോകണം, അതിനെപ്പറ്റി സംസാരിച്ചു. എനിക്ക് വളരെ നന്നായിട്ടാണ് തോന്നിയത്. കാരണം ചേട്ടൻ്റെ ക്ലാസ് വളരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട്.
പ്രിയപ്പെട്ടവരെ, ആ, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? എല്ലാവരോടും നന്ദി പറയുന്നു. ആ, സാറിനോട് പ്രത്യേകിച്ച്. ആ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, യദ്ഭാവം തദ്ഭവതി എന്ന് പറയും. പറയാൻ ആ, ഉപനിഷത്ത് വാക്യമാണ്. നമ്മളെന്താ ആഗ്രഹിക്കുന്നോ നമുക്കത് നേടാൻ പറ്റും തന്നെയാണ് പറയുന്നത്. ഈ പ്രപഞ്ചം നമ്മളെ അത് പ- പൗലോ കൊയിലോ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ, അത് നമുക്ക് കിട്ടും. ആ പോളിസീസിലും ആ
ജയേട്ടന്റെ സകുടുംബമാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. അമ്മയുണ്ട്, കുട്ടികള്, ഭാര്യ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Welcome. എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നൊരു കൈയടി കൊടുത്താലോ? Double M D R T ആണ്, double M D R T Sindhulatha Java powerful. ഏറ്റവും നല്ലൊരു പ്രൗഡ് മൊമെന്റ് ആണ് മക്കളുടെ മുന്നില് അച്ഛനെ ഇങ്ങനെ ആദരിക്കുന്നത് കാണുക. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജയേട്ടൻ നമുക്ക് നല്ലൊരു റോൾ മോഡലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദരവ് നൽകുന്നത് നമ്മുടെ ചീഫ് മാനേജർ അജയ് സാറാണ്. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കൂ. സാറ് ഓടി നടന്ന് അടുത്ത പ്രാവശ്യം കിരീടം വെക്കാൻ അവസരം ഉണ്ടാവട്ടെ. എല്ലാ നന്മകളും നേരുന്നു ചേട്ടാ. Thank you for being our role model. Thank you Shaji sir, thank you Ajay. നല്ലൊരു അടിപൊളി trophy, double M D R T ട്രോഫിയാണ്. ഒന്ന് ഉയർത്തിപ്പിടിച്ച് കാണിക്കാവോ ചേട്ടാ? ഒന്ന് ഉയർത്തി കാണിക്കൂ എല്ലാവർക്കും. നല്ലൊരു കൈയടി കൊടുക്കും എല്ലാവരും. അങ്ങോട്ട് പോരട്ടെ, ഉഷാറൊക്കെ വിശന്ന് വാ. Proud moment, congratulations. ഇനി വരുന്ന വർഷങ്ങളിലും ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ മേടിക്കാൻ പറ്റട്ടെ. Double M D R T, C O T, അതുക്കും മേലെ ടി ഒ ടി ഒക്കെ ആവാൻ സാധിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്നും സാറിന്റെ ഭാഗത്തു നിന്നും ഓൾ യൂണിറ്റിന്റെ ഭാഗത്തു നിന്നും ജയേട്ടനും കുടുംബത്തിനും നന്ദി. ഭുവനേശ്വരി ചേച്ചിനെ സ്വാഗതം ചെയ്യാണ്. അജയ് സാറിന് വീണ്ടും ആദരം കൊടുക്കുന്നത് അജയ് സാറാണ്. എല്ലാവരും ഒരു നല്ല കൈയടി കൊടുക്കൂ. ആ കിരീടം വെച്ച റാണിയാണ് ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ മുന്നില്. റോൾ മോഡൽ, എല്ലാ വനിതകൾക്കും ഒരു മോട്ടിവേഷൻ ആണ് ചേച്ചി. തുറന്ന കൈയടി കൊടുക്കണം, നിസ്സാരമല്ല അത്. എം ഡി ആർ ടി നല്ലൊരു പദമാണ്. ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വന്നു ചേച്ചിക്ക്. ചേച്ചിക്ക് ഇപ്പോഴാണ് എം ഡി ആർ ടി അപ്പോ ഇതൊരു സംഭവമാണെന്ന് മനസ്സിലായത്. Thank you Newton sir.
ചേച്ചി സെഞ്ചൂറിയൻ ആയതിന്റെ ഒരു ട്രോഫി കൂടി അനിൽ സാർ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒരു നല്ല കൈയടി കൊടുക്കൂ. സെഞ്ചൂറിയൻ ട്രോഫിയാണ് അത്. ഒത്തിരി ട്രോഫി വെക്കാൻ അടുത്ത വീട് പണിയേണ്ടിയിരിക്കുന്നു ചേച്ചിക്ക്. അല്ലേ? Thank you. എന്നും രേവതിയാണ് റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്തോണ്ടിരിക്കുന്നത്. ബീച്ചിൽ ഇങ്ങനെ കാണണം കേട്ടോ. എന്നും നല്ല നല്ല ആദരം മേടിച്ച ആളാണ്. അടുത്ത കൊല്ലം M D R T കിരീടം വയ്ക്കാൻ റെഡിയാണ് രേവതി. അടുത്ത M D R T two thousand twenty five ലിസ്റ്റില് രേവതിയുടെ പേര് പ്രതീക്ഷിക്കുകയാണ്. Revathi, all the very best. Jisha M, അമ്മ സമ്മാനം വാങ്ങിക്കണ കണ്ട കൈയടിക്കടാ ഫോൺ വെച്ചിട്ട്. കൺഗ്രാറ്റുലേഷൻസ് ജിഷ. ഭുവനേശ്വരി ആള് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടല്ലേ? രേവതി, രേവതി പത്ത് പോളിസി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്ന് റെഡി ചെയ്തിരിക്കാൻ. Juliet, Sangeetha, Vichitha, Chaitanya, Arifa, Lafitha, Bindu, Sultan K H, Jisha E. കൈയടി കൊടുക്കൂ, പോരട്ടെ കൈയടികൾ. സുൽത്താൻ കെ എച്ച്, ജൂലിയറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കൈയടി കൊടുക്കൂ. സംഗീത ഏഴ് പോളിസി കൊടുത്തിട്ടുണ്ട്. വിജിത, വിജിത ചേച്ചി. ചൈതന്യാണ് ഞാൻ. ഏയ് അടിപൊളി പെർഫോമൻസ് ഒക്കെ ഉണ്ട്. വെയിറ്റ്. അവർ ജയൻ ചേട്ടാ കഴിഞ്ഞിട്ടില്ല. ആ വരുമ്പോ ഇങ്ങനെ ദശപൂർത്തിയായിട്ട് വരാനാണ് പരിപാടി അല്ലേ? അപ്പൊ ഏറ്റവും നമ്പർ ഓഫ് പോളിസീസ് ചെയ്ത് ഞെട്ടിച്ചോണ്ടിരുന്ന ആളായിരുന്നു. ഇപ്പൊ ആളൊന്ന് ട്രാക്ക് മാറ്റി സംഭവം വേറെ ലെവലിലാണ്. ഇപ്പൊ ഓൺലി ദശപൂർത്തി അങ്ങനെ ഹെവി സാധനം മാത്രമാണ് വരുന്നത് ഇപ്പൊ. അപ്പൊ അനുപ ചേച്ചിക്കാണ് ആദരം. ഹലോ, ഫാമിലി അല്ലേ? ദീപ രാജേഷ്, കയ്യടി കൊടുക്കൂ.
ദശപൂർത്തിയാണ്, ദശപൂർത്തി, വൺ ഡേ ദശപൂർത്തി. ഒരു ദിവസം പത്ത് പോളിസി കൊടുത്ത റെക്കോർഡിട്ട മൂന്ന് മഹത് വ്യക്തികളാണ്. അടിച്ച് നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ഡേ ആണോണ്ടല്ലേ ദശപൂർത്തി അടിച്ചത്. കൺഗ്രാറ്റുലേഷൻസ് വിഷ്ണു ചേട്ടാ, കീപ് ഓൺ ഞെട്ടിക്കൂ. നമ്മൾ ലിമിറ്റിലൊന്നും നിൽക്കരുത് അല്ലേ? എപ്പോഴും ഒരു എക്സ്ട്രാ, സാറ് പറഞ്ഞ പോലെ നൂറല്ല നൂറ്റൊന്ന്. കയ്യടി. സരിത ചേച്ചി, സരിത ചേച്ചി, സരിത. പ്രശാന്ത് സർ, അടുത്ത പ്രശാന്ത് സർ. സതീഷ് കുറുപ്പ്, നല്ല കൈയടി കൊടുക്കൂ. സമ്മാനം ഇവിടെ, സമ്മാനം. പ്രശാന്ത്, പ്രശാന്ത് സർ, സതീഷ് കുറുപ്പ് സർ, ഓടി വാ. Congratulation sir. ഈ പ്രശാന്ത് സാറാണ് ഓടി വരികയാണ് നമുക്ക് ട്രോഫി മെഡൽ വാങ്ങാനായിട്ട് ഓടി വന്നതാണ് കുട്ടികളെ പോലെ. നെക്സ്റ്റ് ലിമി, പിന്നെ ലിമി പി എസ്. എല്ലാവരും ക്വാളിഫൈഡ് ആണ്. നല്ല കൈഡി കൊടുക്കുവോ? നല്ല സാധ്യത തന്നെ എല്ലാവർക്കും. അജീവ് പി, പോലീസ്. ഒരു കൺഫ്യൂഷൻ, ഞാനോ ഞാൻ തന്നെ ഈഗോ മാറിയതിന്റെയാണ് ആ ട്രോഫി ട്ടാ. ഇനി ഈഗോ ഒന്നും വേണ്ട നമുക്ക്. അനൂപ ചേച്ചി തീർന്നിട്ടില്ല. അനൂപ P next. വീണ്ടും ഞാൻ. കൺഗ്രാറ്റുലേഷൻസ്. കയ്യടി എവിടെ? കയ്യടി. തീർന്നു, നാലഞ്ച് പേരും കൂടെ ഉള്ളൂ. ക്ഷീണിച്ച എല്ലാവരും. എക്സ്ട്രാ പായസം തരാം. അനൂപ ചേച്ചി നല്ലൊരു കൈയടി കൊടുക്കൂ. Divakaran sir, Divakaran P G ഇവിടെ ഇല്ലേ? ഇല്ലേ? ഓക്കെ. ദീപ പി പി, ആ ദീപ പി പി. എലിസബത്ത് അടുത്തത്. നല്ല കൈയടി കൊടുക്കൂ. അത് ഓരോ കോമ്പറ്റീഷൻ വെക്കുന്നത് അച്ചീവ് ചെയ്യാന്നുള്ളതൊരു അഭിമാനമാണ്. ഇതൊക്കെ എല്ലാവർക്കും സാധ്യമായിരുന്നു. ബാക്കിയുള്ളവരുടെ മെഡൽ എവിടെ? എലിസബത്ത് ചേച്ചി. ഇനി അംബിക ചേച്ചി. Last but not the least me. അങ്ങനെ നമ്മുടെ ട്രോഫികളുടെ ഒരു സമാധാനം വരുത്തിയിരിക്കുകയാണ് അംബിക ചേച്ചി. ഇനി നെക്സ്റ്റ് ഉണ്ട് എല്ലാവർക്കും, പക്ഷെ ഇത്ര പേരല്ലേ നിങ്ങൾ അവസരം തന്നുള്ളൂ.
അപ്പോ അടുത്ത ഒരു ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ രേവതിക്ക് ഒരു ചാർജ് കൊടുത്തത്. പറഞ്ഞു.
ആദ്യമായിട്ടാണ് മൈക്കിയുടെ മുന്നിൽ സംസാരിക്കണേ കേട്ടോ. അല്ലാതെ സംസാരിച്ചിട്ടുണ്ട്.
മൈക്കയുടെ മുന്നിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഞാൻ എൽ ഐ സിയിലേക്ക് കടക്കണത്, ഏജൻസി വിട്ടിട്ട്. ആ വർഷം ഇരുപത്തിയേഴ് പോളിസി കൊടുക്കാൻ പറ്റി. അവിടുന്നാണ് എൻ്റെ തുടക്കം. അവിടുന്ന് ഇങ്ങോട്ട് സെഞ്ചുറിയനായി മൂന്ന് വർഷവും. ഇത് മൂന്നാമത്തെ നമ്മുടെ വാർഷികത്തിന് എനിക്ക് എന്താ പറയുക, ആഘോഷിക്കാൻ പറ്റി. മൂന്ന് വർഷമായി സെഞ്ചുറിയൻ എന്നുള്ള ബഹുമതി ഹോണറിങ്ങും കിട്ടിയിട്ട്. ഇനി എം ഡി ആർ ടിയിലേക്ക് ഞാൻ നോക്കി, സാറ് പറഞ്ഞ ട്രാക്ക് കൂടെ വന്നു, പകുതി വരെ എത്തി. എന്നാൽ ഇപ്രാവശ്യം എത്തും, നൂറ് ശതമാനം ഓടുന്നുണ്ട്, എത്തും. പിന്നെ എനിക്ക് എനിക്ക് ഏൽപ്പിച്ച കർത്താവിന് നന്ദി പറയുക എന്നുള്ളതാണ്. നമ്മുടെ ചീഫ് മാനേജർ അജയൻ സർ ഏത് സമയത്തും നമ്മൾ അത് കൂടെ പോകുമ്പോൾ രേവതി എന്തായി ഏതായി എപ്പോഴും ചോദിച്ചതും, പിന്നീട് നമുക്ക് കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സാർ ചോദിക്കും എന്തായി എവിടെ എത്തി, എം ഡി ആർ ടി എത്തണ്ടേ എന്നൊക്കെ ട്രാക്കിലേക്ക് സാർ ഒരുപാട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറിന് ഒരുപാട് നന്ദി. ഇന്ന് അവധി ദിവസമായാലും നമ്മുടെ ഈ ആഘോഷത്തിൽ പങ്കെടുത്ത അജയൻ സാറിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അടുത്തതായി അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ നമ്മുടെ അനിൽ സാർ. അനിൽ സാറ് എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും എന്തായി ബിസിനസ്. പിന്നെ നമ്മുടെ ക്ലബിന്റെ കാര്യമായാലും നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു സാറാണ്. നമുക്ക് എല്ലാ സപ്പോർട്ടുകളും തരുന്ന അനിൽ സാറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ അടുത്ത അസിസ്റ്റന്റ് മാനേജർ നമ്മുടെ നിതിൻ സാർ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗുഡ് മോർണിംഗ് ഉണ്ട്, എത്ര പോളിസിയായി, ഇന്ന കോമ്പറ്റീഷൻ ഉണ്ട്, ജീവനോത്സവം വന്നിട്ട് ആയിരം കോടി കവിഞ്ഞു, നമ്മൾ എത്ര പോളിസി കൊടുത്തു, അങ്ങനെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തരും മെസ്സേജ് അയക്കുന്ന അനിൽ സാർ നിതിൻ സാറിന് നന്ദി അറിയിക്കുന്നു. പിന്നെ എടുത്തു പറയാൻ നമ്മുടെ ഡെവലപ്പിംഗ് ഓഫീസർ ഷായി സാർ. ഷായി സാറിനെ പറഞ്ഞാൽ ഒന്നും നമുക്ക് നിർത്താനാവില്ല, അത്രയും നമ്മളെ സപ്പോർട്ട് തന്നിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നാണ് ഷായി സാറ്. ഏത് സമയത്തും മെസ്സേജ് ഇട്ടും അല്ലാതെയും ഏത് സമയത്തും നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ തരുന്ന ഷായി സാറിനെ എല്ലാം പറഞ്ഞു തീരാത്ത നന്ദി അറിയിച്ചുകൊണ്ട്, പിന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഏജൻസിനും എല്ലാ സുഹൃത്തിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
L I C Shining Stars ഇൻ്റെ ഞങ്ങളുടെ യൂണിറ്റിന്റെ ഫോർത്ത് ആനിവേഴ്സറിയുടെ ഉച്ചവരെയുള്ള ഭാഗങ്ങളാണ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷമുള്ള പാട്ട് ഡാൻസുള്ള സെലിബ്രേഷന്റെ ഒരു വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.